ഹലോ ഗീസ്, നമുക്ക് രണ്ട് മൂന്ന് വർക്കാണ്. ഫസ്റ്റ് എടുത്തിരിക്കുന്ന വാനില കേക്കാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ചോക്കോ ചിപ്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു വൈറ്റ് ഫോറസ്റ്റ് പോലെ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ത്രീ ടയർ കേക്കാണ്. പിന്നെ കാത്തൂൻ്റെ തീമാണ്, പ്രിൻ്റ് വർക്കും കുറച്ച് ഫോണ്ടൻറ്റ് വർക്കും വരുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. പിന്നെ കുഞ്ഞിൻ്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു തീം ഞാനൊരു രണ്ട് മൂന്ന് വട്ടം ചെയ്ത് കഴിഞ്ഞു കേട്ടോ. സെയിം കളറിലും ചെയ്തിട്ടുണ്ട്, ഡിഫറെൻറ്റ് ഷെയ്ഡിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കേക്കൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് കൊട്ടാരക്കരയ്ക്ക് നമ്മൾ ഡെലിവറി ചെയ്യേണ്ട കേക്കാണ്. പിന്നെ അടുത്തത് വന്നിട്ട് നമുക്കൊരു ടോൾ കേക്ക് രണ്ട് കിലോ വരുന്ന ബട്ടർ സ്കോച്ച് ആയിരുന്നു. പുള്ളിക്കാരി ടീനേജിലേക്ക് കടന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രിൻ്റൊക്കെ വെക്കണമെന്ന് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തൊരു ഡിസൈൻ തന്നെയാണ്, അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ എപ്പോഴും ട്രിവാൻഡ്രത്തു നിന്നാണ് കേക്ക് കൊണ്ടുവരുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ടാണ് ആഘോഷം, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കേക്ക് മേടിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഭയങ്കര അഭിപ്രായം പറഞ്ഞു. നമ്മുടെ കേക്ക് കഴിച്ചിട്ട് ഭയങ്കര സന്തോഷം തോന്നി. അതുപോലെ തന്നെ ഈ പുള്ളിക്കാരിയും വിളിച്ചിട്ട് പറഞ്ഞു എല്ലാവരും സർപ്രൈസ് ആയിപ്പോയി ഡിസൈനും ഒക്കെ കണ്ടിട്ടെന്ന്. ഭയങ്കര സന്തോഷം. എല്ലായിടത്തും ഒരുപാട് thanks. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്കൊക്കെ വരുന്ന ഇതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ടാറ്റാ.